ഈ ഏരിയയിൽ മൊത്തം പോയി. എന്നാലും മഴയുടെ കലിപ്പങ്ങാട്ട് തീരണില്ലതല്ലേ. ഈ പ്ലോട്ടില അവസാന വിളവെടുപ്പാണ് കേട്ടാ. 30,000 രൂപ എങ്ങും തൊടാതെ പോയൊരു കൃഷി സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ നട്ടിരിക്കുന്നത് പടവലം, പാവലും കുക്കുംബറൊക്കെയാണ് കേട്ടാ. ഇത് കണ്ടാ നഷ്ടം നോക്കിയേ. കഴിഞ്ഞ തുടർച്ചയായിട്ടുള്ള മഴ വെച്ച് നഷ്ടം സംഭവിച്ചൊരു കൃഷിയാണ് ഇത് കേട്ടാ. ഇത് കണ്ടാ, ഇത് നോക്കി, ഇവിടെ ഓപ്പൺ പ്രസ് ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലുള്ള കൃഷി നടക്കുന്ന സ്ഥലമാണ്. 1.5 ഏക്കർ സ്ഥലമാണ്. മിക്സഡ് ഫാമിങ്ങിനാണ് നടക്കുന്നത് കേട്ടാ. ഇവിടെ നമ്മൾ ചെയ്യാൻ പോണ പണി എന്ന് വെച്ചാൽ പോയത് പോയി, അതിനെ എത്രയും പെട്ടെന്ന് ആ 30,000 രൂപ കവർ ചെയ്യുക. പോയത് പിടിച്ചിട്ട് അടുത്ത കൃഷി ഇനി ഇവിടെ നന്നായിട്ട് നടപ്പാക്കുള്ളൂ. ഈ ഷീറ്റൊക്കെ മാറി ഉണ്ടോ. ഇവിടെ ഇപ്പോൾ നമ്മൾ കുക്കുംബറൊക്കെ ഇവിടെ ഈ പ്ലോട്ടിൽ കുക്കുംബറാണ് ഇട്ടിരിക്കുന്നത്. ഈ ഏരിയ കുക്കുംബറാണ് ഇട്ടിരിക്കുന്നത്. ഉണ്ടേ, നമ്മളിതെല്ലാം ആയിട്ട് മാറ്റും. കണ്ടാ, ഇവിടെ ഓൾറെഡി നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഒരു പഴുതാര മണ്ണുണ്ടോ? ഇത് ഓൾറെഡി വളക്കൂറുള്ള മണ്ണാണ്. ഇപ്പം നമ്മൾ ഈ പ്ലോട്ടിൽ പയർ നട്ടിട്ടില്ല. അപ്പം നമ്മളിത് ഇവിടെ നേരത്തെ പണ്ടൊക്കെ നമ്മൾ ചീര നട്ടിട്ടുണ്ടായിരുന്നു. ആ ചീര നട്ടിരിക്കുന്ന കുഴിയിലൊക്കെ നമ്മൾ പയർ നട്ടു കൊടുക്കും. റീനു പയറ നട്ടു കൊടുക്കും. ഈ റീനു പയറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാലേ 40-ാം ദിവസം നമുക്ക് കാ പറിച്ചു തുടങ്ങാം. ഇനി വരാൻ പോണ ഓണമാണ്. അപ്പോൾ ഒരു ഇങ്ങനെ നടുമ്പോൾ വിളവിച്ച് കുറവായിരിക്കും. പക്ഷേ നമുക്ക് പയർ സംബന്ധിച്ചോളം വലിയ വളത്തിൻ്റെ ആവശ്യമില്ല. ഉണ്ടാ. അപ്പം അതുകൊണ്ട് നമുക്ക് പയർ നന്നായിട്ട് ഓണത്തിനൊക്കെ ടോപ്പ് വിലയും കിട്ടും. അപ്പോൾ ഉണ്ടായ 30,000 രൂപ നഷ്ടം നമുക്ക് അതിലൂടെ പരിഹരിക്കാൻ പറ്റും. ഈ പ്ലോട്ടിൽ ഏകദേശം ഒരു 5-6 പ്രാവശ്യം വിളവെടുത്തൽ പ്ലോട്ടാണ് അതെ. എങ്കിലും ഇപ്പോൾ ഇവിടെയൊക്കെ മഞ്ഞപ്പ് ഇവിടെയൊക്കെ പോയി തുടങ്ങി. ഇനി ഇതിനെ വെച്ച് നിന്നിട്ട് കളിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ സമയം പോകുന്നേ ഉള്ളൂ. അപ്പോൾ സമയം വേസ്റ്റ് ആക്കാതെ അടുത്ത കൃഷിയിലേക്ക് കടക്കുക എന്നുള്ളതാണ്. ഇത് കണ്ടത് വിളവെടുത്തിട്ട് വെക്കാൻ ഇതൊക്കെ അവസ്ഥ. നമ്മുടെ താറാവ് വളർത്തുന്ന സ്ഥലമാണ്. കണ്ടോ? ഇത് നമ്മുടെ മീൻകുളമാണ്. എന്താ ഇവിടെ നോക്കിയേ, ഡാമിൽ നോക്കിയേ, മഞ്ഞപ്പ് വീണോണ്ട് എല്ലാം ചുരുണ്ടതും ഇതൊക്കെ പോയി. മാത്രമല്ല കൃത്യമായിട്ട് മഴ പെയ്തിട്ടുന്നതുകൊണ്ട് തന്നെ ഇല്ലേ, ജൈവ കീടനാശിനി അടിച്ചിട്ട് പോലും നിന്നില്ലതേ. കീടങ്ങൾ നോക്കിയേ, മഴക്കാലത്തെ കൃഷിയുടെ റിസ്ക് ഇതാണ്. ക്ലൈമറ്റ് വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അപ്പം നഷ്ടം വരും. പച്ചക്കറി സംബന്ധിച്ചിടത്തോളം ലാഭമുള്ള കൃഷിയാണ്. കാരണം ഒരു മാസം മുതൽ 1.5 മാസം തൊട്ട് തന്നെയൊക്കെ നമുക്ക് അത്യാവശ്യം വിളവെടുക്കാം. അതുപോലെ കാശും കിട്ടും. പക്ഷെ തന്നെ റിസ്ക് ഉണ്ട് താനും. കണ്ടാ ഇവിടെ പടവളാണേ. കണ്ടാ ഇത് വലിയ നഷ്ടം വരികയില്ല. കാരണം ഇതിൽ നമ്മൾ ഈ കുളത്തിൽ നമ്മൾ മീൻ വളർത്തുന്നതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടമില്ലെന്ന് പറയാം. പക്ഷേ എങ്കിൽ പോലും മറ്റോടെയൊക്കെ ശരിക്കും അങ്ങോട്ട് പോയി. ഇത് കണ്ടോ, ഈ ഏരിയയിലൊക്കെ കിടങ്ങ് നോക്കിയേ, മൊത്തം അങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ നമ്മൾ ഈ കളയൊക്കെ ഇല്ലേ, ബ്രഷ് കട്ടറിന് അടിച്ച് മാറ്റിയിട്ട് ഉള്ള മെത്തേഡിലാണ് നമ്മളിവിടെ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ അടുത്ത ഈൽഡ് നമുക്ക് വിളവെടുക്കാൻ പറ്റണം. അപ്പോൾ പയർ നടുന്നത് ഓൾറെഡി നല്ലതുമാണ് കേട്ടോ. അടുത്ത കൃഷിക്ക് കൂടുതൽ ഗുണം ചെയ്ത്. ഈ ഏരിയയിലൊക്കെ 4-5 പ്രാവശ്യം വിളവെടുത്താണ്, എങ്കിൽ പോലും നഷ്ടമാണ്. ഇത് കണ്ടത് നോക്കിയേ, മൊത്തം മഞ്ഞപ്പ് വീഴും. ഇവിടെ ഓൾറെഡി വെള്ളം നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കൃഷിയുണ്ട്, ഉണ്ടായ നഷ്ടം പരിഹരിക്കുന്ന രീതിയാണ് ഉള്ളത്. അപ്പോൾ നഷ്ടം കൃഷി സ്വഭാവമാണ്, അതിനെ ഓവർകം ചെയ്യുക എന്നുള്ളതാണ്.